ഹലോ, അസ്സലാമു അലൈക്കും, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം അല്ലെങ്കിൽ മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, പണമുള്ളവനാകട്ടെ പണമില്ലാത്തവനാവട്ടെ, ആദ്യ വിവാഹം, പുനർവിവാഹം, എല്ലാ മതവിഭാഗക്കാർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രമാണ്. അന്വേഷിപ്പുവിൻ, കണ്ടെത്തുവിൻ. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go. നിങ്ങൾക്കായി പുനർവിവാഹം, ജില്ല മലപ്പുറം, യുവതിയുടെ വയസ്സ് മുപ്പത്തിയെട്ട്, നിറം വെളുപ്പ്, ജോലിയുണ്ട്, ഡോക്ടറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെയിറ്റ് അമ്പത്തിരണ്ട്, ഹൈറ്റ് നൂറ്റി അമ്പത്തിനാല്. കുട്ടികളുണ്ട്, മൂന്ന് പേരുണ്ട്, രണ്ട് ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം പറഞ്ഞിരിക്കുന്നു കുട്ടികളുടെ ബാധ്യത ഏൽക്കേണ്ടതില്ല. ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് നിലവിൽ ഭാര്യ ഇല്ലാത്തതോ മരിച്ചതോ ആയ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളിന് മുൻഗണന. കുട്ടികൾ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, കുട്ടികളുടെ ബാധ്യത ഏറ്റെടുക്കുന്നതല്ല. പ്രായം നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ആകാം. ദീനിയായ കുടുംബത്തിൽ നിന്നായിരിക്കണം.
വിദ്യാഭ്യാസം ജോലിയും ഉണ്ടായിരിക്കേണ്ടതാണ്.
മറ്റു ഡിമാൻഡുകളൊന്നും പറഞ്ഞിട്ടില്ല. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആലോചനകൾക്ക് മുൻഗണന കൂടുതൽ. അപ്പൊ ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും.